Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നലെ വൈകിയാണ് ഈ JPHൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത്. JPHൻ്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ 470/2024. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. JPHN നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഷോർട്ട് ലിസ്റ്റാണ് ഇത്. ആരൊക്കെ ഈ ഷോർട്ട് ലിസ്റ്റിൽ വന്നു എന്ന് തീർച്ചയായിട്ടും താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത ആരെങ്കിലും ഈ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. എക്സാം നടന്നത് 26/4/2025 ഇതിനകത്ത് 31,100 66,800 അതിനകത്ത് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. 470/2024 1/9/2025 ഇന്നലെ സെപ്റ്റംബർ 1-ാം തീയതി ഈവനിങ് ആണ് വന്നത്. ഏകദേശം 1200 പേരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ 603ഉം ഷോർട്ട് ലിസ്റ്റിൽ സപ്ലിമെൻ്റ് ലിസ്റ്റിൽ 620 പേരുടെ, അങ്ങനെ 1200ഓളം പേരുടെ റാങ്ക് ലിസ്റ്റാണ്, ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്കറിയാം, ഇത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, അത് കഴിഞ്ഞാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ളത് താഴെ വന്നൊന്ന് കമൻറ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക, താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി പലരും ഇന്നലെ തന്നെ ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി ഇത് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം പോസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി അഥവാ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. നമ്മളിപ്പോൾ പ്രതീക്ഷിച്ച പോലെ എല്ലാ എക്സാമും വരണമെന്നില്ല. നിങ്ങളിപ്പോൾ ഒന്ന് പ്രതീക്ഷിച്ച് നല്ലോണം ട്രൈ ചെയ്ത് എക്സാം എഴുതുന്നു. എല്ലാവരുടെയും കാര്യം അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു എക്സാം ഗവൺമെൻറ് എക്സാം കിട്ടിയില്ല എന്ന് വിചാരിച്ച് അടുത്ത എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുക. സിവിൽ സർവീസ് എക്സാമൊക്കെ പാസ്സാകുന്നവർ പല പല ടൈം പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് കിട്ടുന്നത്. അങ്ങനെയാണ് ഓരോ എക്സാമും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പഠനത്തിൻ്റെ നിലവാരം ഉയർത്തുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പഠിക്കാനുള്ള ക്വാളിറ്റി ടൈം കണ്ടെത്തുക, മാക്സിമം നിങ്ങൾ നോക്കുക. അതുപോലെ നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം, അതുപോലെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത JPHന് വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങാവുന്നതാണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള എക്സാമുകൾ, ഇപ്പോൾ RRB ആണെങ്കിലും എയിംസ് ആണെങ്കിലും അടുത്ത DHS staff nurse ആണെങ്കിലും ക്ലാസ്സുകൾ മുൻകൂട്ടി തുടങ്ങിയെന്ന് വെച്ചാൽ നേരത്തെ കൂട്ടി പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഷോർട്ട് ലിസ്റ്റാണ്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നമ്പർ വന്നു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ഇത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് മാർക്ക് അനുസരിച്ച് പിന്നെ റാങ്ക് ലിസ്റ്റ് വരും. റാങ്ക് ലിസ്റ്റ് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം പിന്നെ ആ ഒന്ന് തൊട്ടുള്ള റാങ്ക് ആ ഒരു PSCയുടെ ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം. കുറച്ച് സ്പീഡിൽ പോവുകയാണ്, കാരണം ഇത് ഒരുപാടുണ്ട്, ഒരുപാട് നമ്പർ, ഒരുപാട് ഷോർട്ട് ലിസ്റ്റിൽ അവർ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നമ്പർ ഉള്ള ആളുകളെല്ലാം തന്നെ റാങ്ക് ലിസ്റ്റിൽ വരും. പക്ഷേ റാങ്ക് ലിസ്റ്റിന് അതിന് ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം ആദ്യത്തെ ഒന്ന്, ഇനിയിപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയാണ്, 1 മുതലുള്ള റാങ്ക് അനുസരിച്ചിട്ടായിരിക്കും ജോലിക്ക് വിളിക്കുന്നത്. അഡ്വൈസ് മെമ്മോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത് കേട്ടോ. ഓക്കെ, സപ്ലിമെൻ്ററി ലിസ്റ്റ് തുടങ്ങി. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏകദേശം ഇത്ര തന്നെ ഇട്ടിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എല്ലാവർക്കും ജോലി കിട്ടില്ല. മെയിൻ ലിസ്റ്റിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ല. മെയിൻ ലിസ്റ്റിലുള്ള SC ST വിഭാഗക്കാർക്ക് ചാൻസ് കിട്ടാനുള്ള, ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ ലാറ്റിൻ കത്തോലിക്ക, മുസ്ലിം കാറ്റഗറിയിലുള്ളവർക്ക് ജോലി കിട്ടാൻ കുറച്ചും കൂടെ സാധ്യതയുണ്ട്. മറ്റുള്ള കമ്മ്യൂണിറ്റി അനുസരിച്ച് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ സാധ്യത ഉണ്ട്. ഞാനത് കുറച്ച് സ്പീഡിൽ പോവുകയാണ്, നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക നിങ്ങളുടെ number. Latin കത്തോലിക്ക, Anglo India, OBC, Vishwakarma, SIC Nadar, scheduled caste converted to Christianity, Dheevara, Hindu Nadar, EWS. EWS ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ 1223 പേരുടെ ലിസ്റ്റാണ്. കട്ട് ഓഫ് മാർക്ക് 72.33 ആണ്. പിന്നെ എന്തായാലും ഈ cut off mark all Kerala base ആകുമ്പോൾ കൂടും, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. സോ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best.